ഹായ് മലയാളീസ്. അപ്പോൾ നമ്മുടെ ചെക്കൻ കെ ലൈറ്റ് ബി എം എഴുപത്തൊന്ന് പതിനാറ് ഇട്ടാ നമ്മുടെ ടൗൺ പെർമിറ്റ് ഓട്ടോറിക്ഷ. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പണി കഴിയണ ഉപ്പാട്. അപ്പോൾ ഇത് ഫുള്ള് പണി കഴിഞ്ഞു കേട്ടോ. ഫുൾ പെയിൻ്റ് അടിച്ചു, ടയറെല്ലാം മാറി. ഉള്ളിലത്തെ സീറ്റ് നോക്കിയാൽ നല്ല അടിപൊളി ടാൻ കളറാണ് ചെയ്തതാണ് കേട്ടോ. കണ്ട, ഇതാകുമ്പോൾ നമുക്കൊരു നല്ലൊരു എക്സിക്യൂട്ടീവ് സ്റ്റൈല് ഫീൽ ചെയ്യും, നല്ലൊരു കളറാണ്. അതുപോലെ തന്നെ ടോപ്പ് ഇട്ടാ, ടോപ്പ് സെയിം തന്നെ കണ്ട. ടോപ്പിൻ്റെ കളറും ഈ ടാൻ കളറും ബ്ലാക്കും മിക്സ് ചെയ്തിട്ട് അടിച്ചതാണ് കേട്ടോ. നോക്കിയേ, അടിപൊളിയില്ലേ? അതുപോലെ തന്നെ ഉള്ളു നോക്കിയോളൂ, അത്യാവശ്യം നീറ്റാക്കി ചെയ്തിട്ടുണ്ട്. വലിയ പണി അങ്ങനെ സെറ്റപ്പല്ല, എന്നാലും ഉള്ളത് നല്ല വൃത്തിയായിട്ട് ചെയ്തു ആള് പണിക്കാരൻ. ഇപ്പോൾ കസ്റ്റമർക്ക് ഇരിക്കുന്ന സീറ്റായാലും ടാൻ കളറാണ്, പിന്നെ ഡ്രൈവർക്ക് ഇരിക്കുന്ന സീറ്റും ടാൻ കളറ്. അതുപോലെ ഫുൾ അപ്പോൾസറി ഇട്ടാ. സൈഡിൻ്റെ ബീഡിങ്ങൊക്കെ മാറ്റി നല്ല പുതിയതുപോലെ ആക്കിയിട്ടുണ്ട്. അതുപോലെ ബാക്ക് സൈഡ് ഇട്ടാ, ബാക്ക് അത്യാവശ്യം വൃത്തിയിലാണ് ചെയ്തത് കേട്ടോ. നമ്മുടെ ചെക്കൻ്റെ ടെസ്റ്റാണ് ഇന്ന്. കുറേ വണ്ടികൾ അവിടെ കിടക്കുന്നുണ്ട് കണ്ട, ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ടെസ്റ്റിനാണ്. അതുപോലെ ഈ സൈഡ് ഇട്ടാ, പള്ള സൈഡും കണ്ട ടാൻ കളറും ബ്ലാക്കും മിക്സ് ചെയ്താണ് ചെയ്തേക്കണ കേട്ടോ. ഈ same tan colour, full tan കളറാണ് മിക്സ് ചെയ്തേക്കണ കേട്ടോ. അപ്പോൾ ഞാൻ ടെസ്റ്റിന് ഇപ്പം എത്തിയിട്ടുള്ളൂ. അപ്പോൾ ടെസ്റ്റ് കൊടുത്തിട്ട് കാണാം. കുറേ വണ്ടികളുണ്ട് കേട്ടോ. ഓക്കെ, ഇഷ്ടംപോലെ വണ്ടികളാണ് അവിടെ, ലോറികളും എല്ലാതും ഫുൾ പണി ഒരുവിധം അല്ല. ഇപ്പോൾ എല്ലാവരും ഫുൾ പണി നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാം വൃത്തിയായിട്ട് എല്ലാ വണ്ടിക്കാരും ചെയ്തിട്ടുണ്ട്. പണ്ടത്തെ പോലെ തട്ടുകുട്ട് പണിയൊന്നും പറ്റില്ല. ഇപ്പം എല്ലാതും ഫുൾ പെയിൻറ്റ്, അപ്പോൾസറി, അങ്ങനെ എല്ലാതും ഫുള്ള് സെറ്റാക്കണം. അപ്പോൾ ഓക്കെ, ബായ്.